എൽ ഡി എഫിൽ ഇനി എന്ത് എന്നതാണ് പ്രധാനം. തോൽവിയെയും വോട്ട് ചോർച്ചയെക്കുറിച്ചും മുന്നണിക്കകത്ത് പല വിമർശനങ്ങളും ചർച്ചകളും ഉയരുന്നുണ്ട്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഈ സംസ്ഥാനത്ത് എൽ ഡി എഫ് പരാജയപ്പെടാനിടയായ സാഹചര്യം മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കണ്ടേ? പ്രത്യേകിച്ചും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ഭരണവിരുദ്ധ വികാരമെന്ന് ആവർത്തിച്ചു പറയുന്ന സാഹചര്യത്തിൽ.
നമ്മുടെ ചീഫ് ഗസ്റ്റായ സോറി ചീഫ് ഗസ്റ്റായ റിട്ടയർഡ് കള്ളൻ ശ്രീ പ്രകാശൻ ചവറകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാനിവിടെ ഇരുന്നിട്ട് പതിനാല് മിനിറ്റ് നിങ്ങൾ തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. അതിൽ പൂർണ്ണമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളങ്ങ് അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
താൻ കാര്യം പറയടോ.
അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നു എന്ന് ആരാ നിങ്ങളുടെ റിപ്പോർട്ടറിനോട് പറഞ്ഞു കൊടുക്കുന്നത്?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
നിങ്ങൾ തന്നെ അങ്ങ് ഉറപ്പിച്ച് പറയുക, ഇതൊക്കെയാണ്.
വസീഫ്, ഒരു കാര്യം. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ട് അത് ചർച്ച ചെയ്യാനുള്ള സാമാന്യ രാഷ്ട്രീയ ബോധ്യം പോലും സി പി എമ്മിന് ഇല്ലായിരുന്നു എന്ന് വേണോ ഞങ്ങൾ കരുതാൻ?
ആ അല്ല,
തമാശ പറയല്ലേ ചന്ദ്രൻപിള്ളേ, എന്റെ സ്വഭാവം അറിയാമല്ലോ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇങ്ങനെ പറഞ്ഞു, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇങ്ങനെ വിമർശിച്ചു. എന്താ ഇതിനോട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പുറത്തു വന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ റിപ്പോർട്ടർക്ക് ചോദ്യം ചോദിക്കായിരുന്നല്ലോ.
ശരി, എങ്കിൽ ഞങ്ങൾ തിരിച്ചു പറയാം വസീഫ്. അതായത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നു, പത്തൊൻപത് സീറ്റുകളും നഷ്ടപ്പെട്ടു എന്നതിൽ മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ച് പാർട്ടി സംസ്ഥാന സമിതി പിരിഞ്ഞു.
അല്ല, ഞാൻ ഞാൻ അരുണിനെ പോലെയുള്ള അരുണിനെ പോലെയുള്ള കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഞാൻ ഞാൻ party secretary party secretary party state കമ്മിറ്റിയും പുറത്തുവിട്ട ഒരു സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ ഞാൻ വായിക്കാം അരുണിന്റെ മുമ്പിൽ.
വേണ്ട.
ജനാധിപത്യത്തിന്റെ കേന്ദ്രബിന്ദു ജനങ്ങളാണ്.
ആ
എന്നും ജനാധിപത്യം അപകടത്തിലാകുമ്പോൾ അതിന് കാരണക്കാരായവരെ ജനങ്ങൾ ശിക്ഷിക്കുമെന്നും മോദിയുടെ പതനം ആവർത്തിച്ച് തെളിയിക്കുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ കോൺഗ്രസിനെതിരെ വിജയിച്ച ജനങ്ങൾ.
സർ, മോദി അല്ല പരാജയപ്പെട്ടത്, കേരളത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നത് സി പി എം ആണ്.
അങ്ങനെ വരുന്ന സ്റ്റേറ്റ്മെന്റിൽ നിങ്ങളുടെ റിപ്പോർട്ടർ
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എടാ, എനിക്ക് നിന്റെ നിലപാട് മനസ്സിലാവാത്ത ഒരുമാതിരി കയ്യാലപ്പുറത്തെ തേങ്ങമാരി.
ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ചാനലിൽ അടിയിൽ സ്മൃതി പരുത്തിക്കാടിന്റെ ഒരു ചർച്ച അടുത്തതും വരുന്നത് എന്താണെന്നറിയോ? തലക്കനമാണ്.
അതിന്?
അതിനൊന്നും ഇല്ലേ?
മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടും ഒക്കെ സംസാരിക്കുന്ന മനുഷ്യരോടും സംസാരിക്കുന്നവർ.
ഞങ്ങളിവിടെ ഈ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത് മോദിയുടെ തലക്കനം മാത്രം ചർച്ച ചെയ്യാനാണോ?
ഞങ്ങൾ ഞങ്ങൾ അല്ല,
വി ഡി സതീശന്റെ തലക്കനം മാത്രം ചർച്ച ചെയ്യാനാണോ?
തനിക്ക് നല്ല പൊക്കണ്ടല്ലോ, നല്ല നിറണ്ടല്ലോ, ഈ ബുദ്ധി മാത്രം എന്താ വളരാത്തത്?
എ കെ ജി സെന്ററിലെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചിട്ട് ഞങ്ങളുടെ ചർച്ചയുടെ തലക്കെട്ടിടുന്ന പരിപാടിയില്ല.
എല്ലാ എല്ലാ ചർച്ചക്കും മറുപടി പറയാനും നിങ്ങൾ എന്തെങ്കിലും തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്നതിനുമൊക്കെ മറുപടി പറയും.
അത് കൈരളിയിലുണ്ടാവും.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.